പണിതിട്ടും പണിതിട്ടും പണി തീരാത്തൊരു ആശുപത്രിയുണ്ട് ഇടുക്കിയിൽ, രാജാക്കാട് ഹോമിയോ ആശുപത്രി. നിർമ്മാണം ആരംഭിച്ച് നാല് വർഷം പിന്നിട്ടിട്ടും പണികൾ എങ്ങും എത്തിയിട്ടില്ല. രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ I H R D ബിൽഡിംഗിലെ ഇടുങ്ങിയ മുറിയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോമിയോ ആശുപത്രിക്ക് അടിസ്ഥാന സൗകര്യമുള്ള ഒരു കെട്ടിടം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ജനങ്ങളുടെ ഈ ആവശ്യത്തെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം ഏറ്റെടുത്തു. രണ്ടായിരത്തി ഇരുപതിൽ ഉടുമ്പൻചോല എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നതിനായി നാൽപ്പത് ലക്ഷം രൂപയും അനുവദിച്ച ടെൻഡർ നടപടികളും പൂർത്തീകരിച്ച കരാറുകാരൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങും എത്തിയിട്ടില്ല. നിലവിലെ അവസ്ഥയിൽ പണികൾ എന്ന് പൂർത്തീകരിക്കുമെന്ന് വ്യക്തമല്ലെന്ന് പൊതുപ്രവർത്തകർ പറയുന്നു.
എൻ്റെ ഈ പിന്നിൽ കാണുന്ന ഹോമിയോ ആശുപത്രിക്ക് പണം അനുവദിച്ച് പണി തുടങ്ങിയിട്ട് നാല് വർഷമായിരിക്കുകയാണ്. നാല് വർഷമായിട്ടും ഈ ഹോമിയോ ആശുപത്രിയുടെ പണി ഇങ്ങനെ തന്നെ നിൽക്കുമ്പോൾ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഹോമിയോ ആശുപത്രിയുടെ ഒപ്പം ഇടുക്കി ജില്ലയിൽ അനുവദിച്ച ഏഴോ എട്ടോ ഹോമിയോ ആശുപത്രികളുടെ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. എന്നാൽ എൻ്റെ ഈ പിന്നിൽ കാണുന്ന ഈ ഹോമിയോ ആശുപത്രി തുടങ്ങിയതുപോലെ തന്നെ നിൽക്കുകയല്ലാണ്ട് യാതൊരു മാറ്റം വരുത്തുവാനോ അല്ലെങ്കിൽ ഈ പണി പൂർത്തീകരിച്ച് അവിടെ രോഗികളെ പരിശോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനോ തയ്യാറായിട്ടില്ല. രാജാക്കാട് പഞ്ചായത്തിൽ സർക്കാർ ഹോമിയോ ആശുപത്രി അനുവദിച്ചെന്നും പറഞ്ഞ് കൊട്ടിഘോഷിച്ചുകൊണ്ട് നടന്ന എൽ ഡി എഫ്, രാജാക്കാട് പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫും ഈ ആശുപത്രിയുടെ പണിയൊന്ന് പൂർത്തീകരിച്ച് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തുവാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇലക്ഷൻ വരുമ്പോൾ ആളുകളെ പറ്റിക്കുവാൻ വേണ്ടി ഓരോരോ പദ്ധതികൾ കൊണ്ടുവന്ന് ഈ നാട്ടിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇലക്ഷനെ ഫേസ് ചെയ്യുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. അല്ലാണ്ട് എൽ ഡി എഫ് ഈ നാട്ടിലെ ജനങ്ങളുടെ വികസന ഉന്നമനത്തിനോ അല്ലെങ്കിൽ ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയോ ഒന്നും ചെയ്യാറില്ല.
ആശുപത്രിയുടെ കരാറുകാരൻ തന്നെയാണ് പഞ്ചായത്ത് കെട്ടിടം നിർമ്മിക്കാനും കരാർ എടുത്തിരിക്കുന്നത്. ഇതിന്റെ അവസ്ഥയിലും മാറ്റമൊന്നുമില്ല.